കാസർകോട് കേന്ദ്ര സർവകലാശാലയിൽ കൈക്കൂലി വാങ്ങി സസ്പെൻഷനിലായിരുന്ന അധ്യാപകന് കൂടുതൽ അധികാരത്തോടെ നിയമനം. വകുപ്പുതല അന്വേഷണവും വിജിലൻസ് കേസും നിലനിൽക്കുമ്പോഴാണ് ഭരണ അക്കാദമിക് ചുമതലകൾ നൽകി തിരിച്ചെടുത്തത്.
കഴിഞ്ഞ ജനുവരി 10-നാണ് കാസർഗോഡ് പെരിയ കേന്ദ്ര സർവകലാശാല സോഷ്യൽ വർക്ക് വിഭാഗത്തിലെ പ്രൊഫസർ എ.കെ. മോഹൻ വിജിലൻസിന്റെ പിടിയിലായത്. കേന്ദ്ര സർവകലാശാലയിലെ താൽക്കാലിക അധ്യാപകൻ രാമാനന്ദ് കോടത്ത് നൽകിയ പരാതിയിലാണ് മൈസൂരു സ്വദേശിയായ പ്രൊഫസർ എ.കെ. മോഹനെ വിജിലൻസ് പിടികൂടിയത്. അധ്യാപക നിയമനത്തിനും PhD registration ശരിയാക്കുന്നതിനുമായി കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു അറസ്റ്റ്. ആദ്യ ഗഡുവായി ഉദ്യോഗാർത്ഥിയിൽ നിന്ന് 20,000 രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. ഇതേ തുടർന്ന് സസ്പെൻഷനിലായ മോഹനെ ഫെബ്രുവരി 7-ന് തന്നെ സർവകലാശാല തിരിച്ചെടുത്തു. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും സസ്പെൻഷനിൽ സർവകലാശാലയ്ക്ക് തീരുമാനമെടുക്കാമെന്നുള്ള വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു നടപടി. സർവകലാശാലയുടെ അക്കാദമിക് ഭരണകാര്യങ്ങളിലും കേസ് നടപടിക്രമങ്ങളിലും ഇടപെടരുതെന്ന കർശന ഉപാധികളോടെയായിരുന്നു സസ്പെൻഷൻ പിൻവലിച്ചത്. എന്നാൽ കഴിഞ്ഞ മാസം പുറത്തിറക്കിയ പുതിയ ഉത്തരവിൽ എല്ലാ ഭരണ അക്കാദമിക് കാര്യങ്ങളിലും ഇടപെടാൻ അനുമതി നൽകി. സെപ്റ്റംബർ 23-നായിരുന്നു ഈ ഉത്തരവ് പുറത്തിറക്കിയത്. കേസിൽ രണ്ടാഴ്ച റിമാൻഡിലായ അധ്യാപകനെ ക്യാമ്പസിലെ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുപ്പിച്ചതും വിവാദമായിരുന്നു. Kairali News, Kasaragod.